നമ്മൾ ഇന്ന് ഒരുമിച്ച് കൂടിയത് എന്തുകൊണ്ടാണ്? രോഗമെന്ന് പഠിക്കാനാണ്. എന്താണ് രോഗമെന്ന് പഠിക്കാനാണ്. രോഗത്തെ എങ്ങനെയാണ് പ്രതിരോധിക്കുക എന്ന് മനസ്സിലാക്കാനാണ്. ചികിത്സിച്ചിട്ട് രോഗം ഭേദമാകാത്ത കാലഘട്ടത്തിൽ, ചികിത്സ കാരണം പുതിയ രോഗങ്ങൾ മനുഷ്യനുണ്ടാകുന്ന കാലഘട്ടത്തിൽ, അങ്ങനെയുണ്ട്, ചികിത്സിച്ചിട്ട് രോഗം ഭേദമാവാത്ത കാലഘട്ടത്തിൽ, ക്യൂറബിൾ ആവുന്നില്ല, രോഗം മാറുന്നില്ല എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ പ്രയോഗമൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ. ചികിത്സിച്ചിട്ട് രോഗം ഭേദമാവാത്ത കാലഘട്ടത്തിൽ, ഒന്ന് ഒരു പോയിന്റ് അതാണ്. ചികിത്സിച്ചിട്ട് രോഗം ഭേദമാവാത്ത കാലഘട്ടം, മാറാൻ മാറണില്ല. മറ്റൊന്നോ, ചികിത്സ കാരണം പുതിയ രോഗങ്ങൾ ഉണ്ടാവുന്ന കാലഘട്ടം. നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി മെഡിസിൻ കഴിച്ചു എന്നതിനാൽ നിങ്ങൾക്ക് പുതിയ രോഗം. ഇത് രണ്ടും മനസ്സിലാവൂലേ? മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത് മനസ്സിലാവാണ്ടുണ്ടോ? ഇല്ല, മനസ്സിലായി. ഒന്ന്, രോഗം ചികിത്സിച്ചിട്ട് അങ്ങോട്ട് മാറിക്കിട്ടണില്ല. മനസ്സിലായോ? ഇല്ലേ? മറ്റൊന്ന്, മരുന്ന് കുടിച്ചതിനാൽ മരുന്ന് കുടിച്ചതിനാൽ പുതിയ രോഗം. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ചായ കുടിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറിയപ്പോൾ നമ്മളെ വഹബി, ബഷീർ വഹബി നമ്മുടെ ബി എം ഹെഗ്ഡയെ കുറിച്ച് പറഞ്ഞു. ബി എം ഹെഗ്ഡെ മണിപ്പാളിലുണ്ടായ ഡോക്ടർ അല്ലേ? ബി എം ഹെഗ്ഡയെ കുറിച്ച് എന്നോട് ഇങ്ങനെ സംസാരിച്ചു. ഞങ്ങളുടെ ഇവിടെ വലിയൊരു ഡോക്ടറുണ്ട്, അദ്ദേഹം വലിയ ആരോഗ്യ പ്രവർത്തകനാണ്, ചിന്തകനാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ചെറുശ്ശേരി ഉസ്താദോ മറ്റോ പങ്കെടുത്ത പരിപാടി അല്ലേ? ആര് പങ്കെടുത്ത? അള്ളാഹു നമ്മളിൽ നിന്ന് മരിച്ചുപോയ, മൺമറഞ്ഞു പോയ നമ്മുടെ പൂർവികരായ ഉലമാക്കൾ സാദാത്യങ്ങളുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. അള്ളാഹുവിൻ്റെ ദീൻ നിലനിർത്താൻ വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആദരണീയരായ ഉലമാക്കൾ, ലോകത്തിന് ഇസ്ലാമിക പ്രബോധനത്തിന്റെ വിഷയത്തിൽ മാതൃകയായ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആദരണീയരായ മുൻഗാമികളായ നേതാക്കൾ, ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളടക്കം. ശംസുൽ ഉലമാ തങ്ങൾ തിബ്ബുൻ നബവി അറിയുന്ന മഹാപണ്ഡിതനാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഉസ്താദുമാര് സംഘടിപ്പിച്ച വേദിയിൽ വന്ന് പറയുമ്പോൾ അത് പറയണമല്ലോ. ചെറുശ്ശേരി ഉസ്താദ് തിബ്ബുൻ നബവിക്ക് വലിയ പ്രോത്സാഹനം നൽകിയ തിബ്ബുൻ നബവി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചികിത്സ എന്നത് വലിയ ഹക്കീക്കത്താണെന്ന് വിളിച്ചു പറഞ്ഞ് പ്രോത്സാഹനം നൽകിയ മഹാപണ്ഡിതനാണ് ആദരണീയരായ മർഹൂം ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ നവറല്ലാഹു മർഖദ. ശംസുൽ ഉലമ തങ്ങൾ പറഞ്ഞത് ഈ അടുത്ത് മിഞ്ഞാന്ന് ഞാനൊരു ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയ സ്ഥലത്ത് പോകുന്ന വഴിയിൽ ഒരു മസ്ജിദിന്റെ മുറ്റത്ത് വെച്ച് മഹാനായ കീച്ചേരി അബ്ദുൽ ഗഫൂർ മുസ്ലിയാരെ കണ്ടുമുട്ടി. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് ടൗൺ ഖത്തീബായ കീച്ചേരി കീച്ചേരി ഉസ്താദ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഞാനിങ്ങനെ ചികിത്സകനായതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ എന്നോട് പറഞ്ഞു, ഓരോ രോഗിന്റെ കൂടെയും ഒരു ശൈത്വാൻ ഉണ്ടാകുമെന്ന് ശംസുൽ ഉലമ പറഞ്ഞിരിക്കുന്നു.
അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. പറഞ്ഞാൾ ശംസുൽ ഉലമയാണ്. മനസ്സി ശംസുൽ ഉലമ അറിയില്ല എല്ലാവർക്കും അല്ലേ? ഓരോ രോഗിന്റെ കൂടെയും ഒരു ശൈത്വാൻ ഉണ്ടാകും. അത് ബഷീർ ബാഹവിയെ പോലുള്ള ആൾ ശരിക്കും ശ്രദ്ധിക്കണം. ബഷീർ വഹാബി ചികിത്സിക്കുന്ന ആൾ കൂടി ആയതുകൊണ്ടാണ് പറയണത്. മൂപ്പർക്ക് തിബ്ബുൻ നബവി എന്ന ചികിത്സാ രീതി പഠിച്ച് ചികിത്സിക്കുന്ന ആളാണ്. അങ്ങനെ കുറെ ആളുണ്ട് ഇവിടെ മംഗലാപുരത്ത്. അങ്ങനെ കുറെ ഉസ്താദുമാരുണ്ട് ഇവിടെ മംഗലാപുരത്ത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചികിത്സാ രീതി വർഷങ്ങളെടുത്ത് പഠിച്ച് സർട്ടിഫിക്കറ്റ് നേടി ചികിത്സാ യോഗ്യതയുള്ള ഉസ്താദുമാര് ഈ കൂട്ടത്തിലുണ്ട്. അതിൽപ്പെടുന്ന ആളാ ബഷീർ വഹാബി. അപ്പൊ മഹാനായ ശംസുൽ ഉലമയെ ഓർമ്മിക്കുന്നത് ഈ സദസ്സിന് ബർക്കത്തിന് കാരണമായി തീരും. ഈ സദസ്സിന്റെ ബർക്കത്തിന് കാരണമായി തീരും. ആരെ ഓർമ്മിക്കുന്നത്? മഹാനായ ശംസുൽ ഉലമായെ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ ഓർമ്മിക്കുന്നത്. ചെറുവാളൂർ ഉസ്താദിന്റെ ചെവിക്ക് സംഭവിച്ചു ഓപ്പറേഷൻ ചെയ്യേണ്ടിയിരുന്ന രോഗത്തെ മഹാനായ മുത്തുപ്പേട്ട ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹുവിന്റെ സന്നിധിയിൽ പരാതി അവതരിപ്പിച്ച് ആത്മീയമായ ഓപ്പറേഷനിലൂടെ ഭേദമാവുന്നതിന് കാരണക്കാരനായ ഗുരുവര്യരാണ് ശംസുൽ ഉലമാ തങ്ങള്. ആ ശംസുൽ ഉലമാ തങ്ങൾ പറഞ്ഞൊരു കാര്യം ഞാൻ ഈ സദസ്സിൽ ഓർമ്മിച്ചു പോവുകയാണ്. ഓരോ രോഗിന്റെ കൂടെയും ഒരു ശൈത്വാൻ ഉണ്ടാകും. എന്തുകൊണ്ട്? രോഗത്തിന്റെ ഉടലെടുപ്പ്, രോഗത്തിന്റെ ഉത്ഭവം, രോഗം തുടങ്ങുന്നത് ഗഫലത്തിൽ നിന്നാണ്. ഒരു മനുഷ്യന്റെ രോഗം ആരംഭിക്കുന്നത് ഗഫലത്തിൽ നിന്നാണ്, ശ്രദ്ധക്കുറവിൽ നിന്നാണ്, ശ്രദ്ധക്കുറവിൽ നിന്നാണ്, ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ. മനുഷ്യന്റെ രോഗം തുടങ്ങുന്നത്, ഒരു മനുഷ്യൻ രോഗിയായി തുടങ്ങുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാരണം അയാൾ ഗാഫിലാവണം, അയാൾ ഗാഫിലാകണം. വിശുദ്ധ ഖുർആൻ പറയുന്നു, വലാ തകും മിനൽ ഗാഫിലീൻ. ഇതെന്തിനു പറഞ്ഞു എന്നത് ഗൗരവമാണ്. വലാ തകും മിനൽ ഗാഫിലീൻ. ആദ്യ പിതാവ് ആദം അലൈഹിസ്സലാമിന് രോഗം ഇടപെടുന്നതിന് മുമ്പ്, രോഗം ഉടലെടുക്കുന്നതിന് മുമ്പ് പിശാചിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായോ ഇല്ലേ? നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലേ? ഇല്ല, ഉണ്ടല്ലോ അല്ലേ? എനിക്ക് പേടി, ഞാൻ ഈ ശുദ്ധ മലയാളത്തിൽ നേരത്തെ പ്രസംഗിച്ച ഉസ്താദുമാരൊക്കെ ഇടയ്ക്ക് നിങ്ങൾക്ക് തിരിയുന്ന ഭാഷ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, നിങ്ങൾക്ക് ഈ മലയാളം നന്നായി മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അള്ളാഹു നിങ്ങളുടെ നാട്ടിന് ഒരുപാട് ഐശ്വര്യം ചൊരിയട്ടെ. നിങ്ങൾ നിങ്ങൾ ദീനെ സ്നേഹിക്കുന്നു, ഉലമാക്കളെ സ്നേഹിക്കുന്നു. എന്തൊരു സൗഭാഗ്യമാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക്. അള്ളാഹു നിങ്ങളുടെ നാട്ടിൻ്റെ ഐശ്വര്യം വർദ്ധിപ്പിച്ചു തരട്ടെ. നിങ്ങളുടെ കച്ചവടക്കാരുടെ കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളിലെ മറ്റ് ജോലികൾ ചെയ്യുന്നവരുടെ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളുടെ മസ്ജിദ്, നിങ്ങളുടെ മദ്രസ, നിങ്ങളുടെ വീടുകൾ, നിങ്ങളുടെ വാഹനങ്ങൾ, നിങ്ങളുടെ വഴികൾ നിങ്ങൾ സഞ്ചരിക്കുന്ന വഴികൾ, നിങ്ങളുമായി ഇടപെടുന്ന ദേശം എല്ലാം അള്ളാഹുവേ നീ നിന്റെ പ്രത്യേക സംരക്ഷണത്തിലാക്കണേ തമ്പുരാനെ. പ്രയാസം നിറഞ്ഞ കാലഘട്ടമാണ്, അദാബ് നിറഞ്ഞ കാലഘട്ടമാണ്, ഫിത്ന നിറഞ്ഞ കാലഘട്ടമാണ്, ഫസാദ് നിറഞ്ഞ കാലഘട്ടമാണ്, അക്രമികൾ വിളയാടുന്ന കാലഘട്ടമാണ്. ഈ ദേശത്തുകാർക്കും ഇവരോടടുത്ത ദേശങ്ങൾക്കും നീ നിന്റെ സംരക്ഷണം ചൊരിയണേ അല്ലാ. ബിനൂരി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രോഗങ്ങൾ രോഗങ്ങൾ ഉണ്ടാകുന്നത് ശ്രദ്ധക്കുറവിൽ നിന്നാണ്. ആദ്യ പിതാവ് അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാം വയറിന് അസ്വസ്ഥത ഉണ്ടായി. അപ്പൊ ആദ്യത്തെ രോഗം വയറിലാണ്. ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, സർവ്വരോഗത്തിന്റെയും മാതാവ് വയറാണ്. ഇത് നിങ്ങൾ ചേർത്തി വായിക്കേണ്ട കാര്യമാണ്. സർവ്വരോഗത്തിന്റെയും മാതാവ് വയറെന്ന് മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മനുഷ്യൻ മനുഷ്യനിൽ രോഗം ജനിക്കുന്നത് വയറിൽ നിന്നാണ്. ഒരാൾക്ക് തൻ്റെ വയറ് സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ, തൻ്റെ വയറിനെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ, തൻ്റെ വിശപ്പിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ, ഭക്ഷണത്തോടുള്ള താല്പര്യത്തെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ, ആവശ്യമുള്ള ഭക്ഷണത്തെ കഴിക്കുകയും ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിക്കാൻ കഴിയുകയും ചെയ്താൽ നിങ്ങൾ ആരോഗ്യവാന്മാരാണ്. രോഗങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഒന്നാമത്തെ കാരണമെന്ന് നമുക്ക് പറയാവുന്നത് എന്താണ്? ശ്രദ്ധക്കുറവാണ്. ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ, ശ്രദ്ധയില്ലായ്മ. ശ്രദ്ധയില്ലായ്മയാണ്. ശ്രദ്ധയില്ലായ്മയിൽ നിന്നാണ് മനുഷ്യന് മറവിയുണ്ടാകുന്നത്. അടുത്ത പോയിന്റ്, ശ്രദ്ധയില്ലായ്മയിൽ നിന്നാണ് മനുഷ്യന് മറവിയുണ്ടാകുന്നത്. നിങ്ങൾ ഈ ക്ലാസ്സിൽ നന്നായി ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ നോട്ടെഴുതിയെടുത്ത് വീട്ടിൽ പോയി ഹോംവർക്ക് ചെയ്ത് പഠിക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞത് മുഴുവനും നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.